സുഹൈലേട്ടാ, ഇന്ന് നമ്മളെ വീട്ടിൽ ചെറിയൊരു നോമ്പുതുറാണ്, കുട്ടികൾക്കുള്ള നോമ്പുതുറാണ്. നമ്മൾ നോമ്പുതുറൊക്കെ കാരണം എന്താ വെച്ചാൽ ഞങ്ങളെ പാത്തുവിന്റെ ബർത്ത്ഡേ ആണ്. ആ പാത്തുവിന്റെ ബർത്ത്ഡേക്ക് ഞങ്ങൾ സ്പെഷ്യലായിട്ടൊരു 10-15 കുട്ടികളാണ് നമ്മൾ നോമ്പുറപ്പിച്ചിട്ട് പെരക്കാർ മാത്രം, പുറത്തത്തെ ആളില്ല. അപ്പോൾ അവർക്കുള്ള ഭക്ഷണമാണിത്. ചിക്കൻ ഫ്രൈഡ് റൈസ്, അതേമാതിരി ഗാർലിക് ചിക്കന്, ചിക്കൻ 65, അതേപോലെ തന്നെ പൊക്കവട, അങ്ങനത്തെ കുറേ ഫ്രൂട്ട്സ് ഐറ്റംസ് ആട്ടാ. പാത്തുവിനൊക്കെ കാണിച്ച് പരിചയപ്പെടുത്തി തരട്ടാ. ഇത് വത്തക്ക ജ്യൂസ്, ശരങ്ങ ജ്യൂസ്, ബീട്രൂട്ട് ജ്യൂസ്, ഫുള്ള് സെറ്റായി. കേക്ക് മുറിക്കണേ. പാത്തുവിന്റെ ബർത്ത്ഡേ, പാത്തുവിന്റെ ഫ്രണ്ടാണ് കേട്ടാ. ആ പാത്തു നോക്കണ്ടതാ. പാത്തു ടാറ്റ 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 ടാറ്റ. ഓക്കെ, ഇതിന്റെ ചെറിയ അഞ്ചം കൊടുത്തേച്ചാണ്. അങ്ങനെ ഞങ്ങൾ പാത്തുവിന്റെ ബർത്ത്ഡേ കഴിച്ചു, അടിച്ച് പൊളിച്ചിട്ടില്ലേ പാത്തു? ഞങ്ങൾ പാത്തുവിന്റെ ബർത്ത്ഡേ കഴിച്ചു. ഇനി ഞങ്ങൾ അടുത്ത കൊല്ലം ബർത്ത്ഡേക്ക് നിങ്ങൾക്ക് എല്ലാവരും കാണാം. പാത്തു വിഷു എടുക്കാം. ഹായ് പാത്തുവിന്റെ ടാറ്റ എല്ലാവർക്കും. അപ്പൊ ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.